ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നമ്മുടെ ഷാജിത ഷാജിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഉമ്മയുടെ സഹോദരൻ്റെ പുത്രൻ ഉപദ്രവിച്ചു, പിന്നെ ഉമ്മയുടെ എന്താ ഷെഡ് ഡാൻസൊക്കെ പുറത്തിടും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയും സ്ത്രീകളുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിച്ചായിരുന്നു അല്ലേ? സ്വന്തം നമുക്ക് ഇപ്പോൾ പേഴ്സണലി കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇപ്പോൾ അമ്മയും മക്കളും ആയാൽ തന്നെ ആയാലും സഹോദരങ്ങൾക്കായാലും ഒക്കെ ഇടയിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ പറയും നമ്മുടെ പല്ലിനിടയിൽ തന്നെ കുത്തി മണപ്പിക്കരുതെന്ന് പറയും. കാരണം നമ്മുടെ ഫാമിലി കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നത് വളരെയധികം മോശകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം shajithashaji പറയുന്നത് shajithashaji എല്ലാവരും കൊല്ലാനായിട്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഷാജിദയുടെ ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഒന്ന് കണ്ടിട്ട് വരാം.
എല്ലാരും കൂടി കൊല്ലാൻ നോക്കുന്നു. ആ ആ ആ തുള്ളു തുള്ളു തുള്ളു, ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം. ആ ആ ആ നല്ല തുള്ളു, നല്ല.
കണ്ടല്ലോ നിങ്ങൾ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മ മടവാളെടുത്ത് പുറകെ വെച്ചേക്ക. മടവാൾ മീൻസ് കത്താളാണെന്നാണ് എൻ്റെ അറിവ്. മീൻസ് എനിക്ക് കത്താളെടുത്ത് വെച്ചിട്ട് ഈ ഷാജിദയെ കൊല്ലാനായിട്ട് വെച്ചേക്കുവാണെന്നും പറഞ്ഞിട്ടാണ് ഷാജിദ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ഒരു വീഡിയോയും കൂടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗമാണ്, അതുകൊണ്ട് നമുക്ക് കാണാം.
നീ ആരാണ് മടാൾ കൊണ്ടുവച്ചിരിക്കണേ? വെട്ട് മടാള്, വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളെ കൊല്ലാനാ? വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. നീ ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ച്? ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് ആ വെട്ട് വെട്ടടി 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 വെട്ട് ആ വെട്ട് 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 വെട്ട്
മടാൾ വെട്ട് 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 വെട്ട്, നീ വെട്ട് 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 വെട്ടുണ്ട്, വേം വെട്ട് വേം വെട്ട് വേം വെട്ട്
വെട്ടടി വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ട് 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 ഓ
വെട്ട് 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 മടാളും കൊണ്ട് വെട്ട് വെട്ട് വേം വെട്ട് വേം വെട്ട് ആ ആ ആ തുള്ളു തുള്ളു തുള്ളു, ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ ആ നല്ല തുള്ളു, നല്ല.
വിട്
എന്ത് രസം. ആ ആ ആ വെട്ട് മട പിറ് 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ ഞാനിവിടെ വോയിസ് കൊടുക്കാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കാണ്. ആ ഇരിക്കണം. എന്തിനാ എന്നെ പിറു പിറു പറയണ്? എന്താ പ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അപ്പോ നമ്മള് എന്താ പറയാ, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മള് എന്താണ് അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസ് ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്.
ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഇപ്പം നമ്മുടെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ കത്താളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അമ്മ വിറക് ഒടിക്കാനായിട്ടോ അല്ലെങ്കിൽ തേങ്ങ പൊതിക്കാനായിട്ടോ കാണുമായിരിക്കും ഈ സംഭവം എടുത്തു വെച്ചത്. അപ്പോൾ ഷാജിദയ്ക്ക് എന്തായാലും ഉമ്മായി ഒന്ന് പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് നാറ്റിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇൻ കേസ് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം അവരത് കൈ വെച്ച സമയത്ത് വീഡിയോ എടുത്ത്, അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഇരുന്ന സമയത്ത് നിങ്ങൾ എന്നെ മടവാടെടുത്ത് എന്നെ കൊല്ലാൻ നിൽക്കുമല്ലേ കൊല്ലാൻ നിൽക്കുമല്ലേ എന്ന് പറഞ്ഞിങ്ങനെ നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യും, എന്നാണ് ആണ് നിന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമല്ലോ, ആണ് ആ ശരിയാണ് എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുന്നതൊക്കെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഇങ്ങനെ ഷാജിത ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് മാത്രമല്ല, ആ വീട്ടിൽ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയായിരിക്കണം ഷാജിത. അതുകൊണ്ടായിരിക്കണം ആ ഉമ്മ അതുമാതിരി ആ കാണിക്കുന്നത്. എനിക്ക് ആ ഉമ്മയെ കണ്ടപ്പോൾ വളരെയധികം ഒരു ദയനീയ അവസ്ഥയാണ് തോന്നിയത്. കാര്യം ഇപ്പം ഷാജിദയുടെ ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ ആയിരുന്നെങ്കിൽ, നല്ല മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റ് ഇതല്ല, എല്ലാവരോടും അടങ്ങി ഒതുങ്ങി നല്ല സൗമ്യമായിട്ട് പോകുന്നൊരു ക്യാരക്ടർ ആയിരുന്നെങ്കിൽ ഭർത്താവില്ലാതെ 5 മക്കളുടെ ഉമ്മ ആയ തൻ്റെ മകളെ സപ്പോർട്ട് ചെയ്തല്ലേ ഈ അമ്മ നിൽക്കത്തുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ അമ്മ ഈ മകളോട് എതിർപ്പ് കാണിക്കുന്നത്? അപ്പോൾ അതിൻ്റേതായ എന്താ പോരായ്മകൾ ഷാജിദയ്ക്കുണ്ട് അല്ലേ? നമ്മൾ രണ്ട് ഭാഗവും നോക്കണം. ഒരുവിധപ്പെട്ട ഷാജിദയുടെ ഉമ്മയെ കുറ്റം പറയുന്ന വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഷാജിദയുടെ ഉമ്മ ഒരു അമ്മമാരും പെൺമക്കളായാലും ആൺമക്കളായാലും മക്കളോട് ഇങ്ങനെ പെരുമാറില്ല അല്ലേ? അതും ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു വിധവയായ മകളോട് അനുകമ്പ മാത്രമേ കാണിക്കുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഉമ്മ അങ്ങനെ പെരുമാറിയത്? അപ്പോൾ ഷാജിദയുടെ ഭാഗത്ത് അത്രയും വലിയ മിസ്റ്റേക്ക് ഉണ്ടായത് കൊണ്ടായിരിക്കണമല്ലോ. അതെന്താ ആരും മനസ്സിലാക്കാത്തതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഷാജിദ 5 മക്കളുണ്ട്, പിന്നെ വിധവയാണ്, തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, തനിക്ക് ആരുമില്ല എന്നുള്ള പേരിൽ ഒരുപാട് സിമ്പതിയൊക്കെ പിടിച്ചു പറ്റി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിന് ഒരുപാട് സഹായങ്ങളൊക്കെ തേടി വളരെയധികം നല്ല രീതിയിലാണ് ഇപ്പോൾ സെറ്റപ്പായിട്ടാണ് ജീവിക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ ഇവർ എന്താ ഞാൻ ഒരു പയ്യനുമായിട്ട് സ്നേഹമാണ്, അത് പിന്നെ പറഞ്ഞു അല്ല അതൊക്കെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെയൊക്കെ മാറ്റി തിരിച്ച് എപ്പോഴും ഒരു അഭിപ്രായ സ്ഥിരതയില്ല, എപ്പോഴും ഇങ്ങനെ മാറ്റി തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് shajitha shaji എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഡെയിലി ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജിദ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഷാജിദയുടെ പേരുകളൊന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാജിദയുടെ വീഡിയോസിനൊക്കെ റീച്ച് കുറയുന്നു. അപ്പം റീച്ച് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആഡ്സെൻസ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് കിട്ടുള്ളൂ, പരസ്യത്തിൽ നിന്ന് പൈസയെ കിട്ടുള്ളൂ. അപ്പോൾ റീച്ച് കുറഞ്ഞപ്പോൾ റീച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വാർത്തയാണിത്. തന്നെ എല്ലാവരും കൊല്ലാൻ ശ്രമിക്കുന്നു, തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, തനിക്ക് ആരുമില്ല, താൻ നിഷ്കളങ്കയാണ്, പാവമാണ്, പച്ച അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, റീച്ച് മാത്രം. അപ്പോൾ അതിനിപ്പോൾ കരുവാക്കിയിരിക്കുന്ന അമ്മയാണ്. അപ്പോൾ ആദ്യം അതിനകത്ത് ഒരു വീഡിയോ പുറത്തു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയുടെ ഷെഡ്ഡി ഡാൻസ് എന്ന് പറഞ്ഞാണ്. ഏതെങ്കിലും മകൾ അങ്ങനെ ഒരു വാക്ക് പറയുമോ?
ഈ ഉമ്മ അങ്ങനെയാണെന്നല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഏതെങ്കിലും മക്കള് മാതാപിതാക്കളെ കുറിച്ച് ഇങ്ങനെ പറയുമോ പബ്ലിക്കായിട്ട് വന്ന്? അത് സ്വന്തമായിട്ട് തന്നെ അപമാനമല്ലേ? അല്ലെങ്കിൽ ഇത്രയും നാളും പോറ്റി വളർത്തിയ അമ്മ, അത് ഭർത്താവിൻ്റെ വീട്ടുകാർ ഉപേക്ഷിച്ച സമയത്ത് താമസിക്കാൻ അഭയം നൽകി അവരിപ്പോഴും ജോലിക്ക് പോകുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. ആ അമ്മയെ ഇത്രയും ആളുകളുടെ മുമ്പിൽ കരിവാരി തേക്കാൻ ഇതുപോലൊരു നികൃഷ്ടമായ മകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരമ്മയ്ക്കോ അല്ല ഒരു പെൺമക്കൾക്കും ഒരു മക്കൾക്കും പറ്റില്ല, പെൺമക്കൾക്കെന്നല്ല ഒരു മക്കൾക്കും പറ്റില്ല. എന്തായാലും ഷാജിദയുടെ ലക്ഷ്യം റീച്ച് മാത്രമാണ്. ഇപ്പൊ റീച്ച് നേടാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് താൻ എന്താ ഉപദ്രവിക്കപ്പെടും, തൻ്റെ മാതാവിന് പോലും തന്നോട് സ്നേഹമില്ല, തനിക്ക് ആരുമില്ല, താൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ സിമ്പതിയുടെ പുറത്ത് റീച്ച് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഷാജിദ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഷാജിദ സഹോദരങ്ങളും മാതാവും എന്തുകൊണ്ട് ഷാജിദയെ സപ്പോർട്ട് ചെയ്യുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അത്രമാത്രം ഷാജിദ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കണമല്ലോ. അപ്പോൾ ആദ്യകാലങ്ങളിലെല്ലാം നമ്മൾ ഷാജിദയുടെ ആ ഒരു ദയനീയ അവസ്ഥയിൽ ഒരുപാട് അനുകമ്പയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം സ്വന്തം അമ്മയുടെ പേരിലുള്ള ഈ വീഡിയോസ് കൂടി വന്നപ്പോഴത്തേക്കിനും ഷാജിദ അതൊക്കെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു കേട്ടോ. എന്തായാലും റീച്ചിന് വേണ്ടി ഇങ്ങനൊന്നും ചെയ്യരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് മറ്റുള്ളവർ അനുകരിക്കാൻ ഇടയാകുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് റീച്ച് ആകാനായിട്ട് മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. ഇത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഷാജിദയുടെ വരും ദിവസങ്ങളിലെ വീഡിയോസൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പോകാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. വീണ്ടും കാണാം. Bye bye.